ഞാൻ മനുഷ്യരുടെയും ദൈവദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്കലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ് എന്നുള്ളതാണ്. സ്നേഹമില്ലെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ടൊരു കാര്യമില്ല. എനിക്ക് എന്തൊക്കെ അധികാരം കിട്ടിയാലും ഇനി ഞാൻ എന്തൊക്കെ പദവികളിലെത്തി നിന്നാലും സ്നേഹത്തോടെ എന്നെ കൊണ്ട് ഇടപെടാൻ പറ്റണില്ലെങ്കിൽ ഈ അധികാരത്തിന്റെ പവർ മാത്രമേ എൻ്റെ കയ്യിൽ ഉണ്ടാവുള്ളൂ. കാര്യങ്ങളൊന്നും നല്ല രീതിയിൽ മുമ്പോട്ട് പോവില്ല. എൻ്റെ മക്കൾക്ക് ഞാൻ എന്തൊക്കെ മേടിച്ചു കൊടുത്താലും അവരുടെ എന്തൊക്കെ കാര്യങ്ങൾ നടത്തി കൊടുത്താലും സ്നേഹത്തോടെ അവരുടെ ജീവിതത്തിലേക്ക് ഞാൻ ഇടപെട്ടില്ലെങ്കിൽ പിന്നെ ഒരു അപ്പനാണ് അമ്മയാണ് എന്നുള്ള രീതിയിൽ എനിക്ക് പ്രത്യേകിച്ച് വിലയൊന്നും ഉണ്ടാവില്ല. മറ്റ് ആളുകൾക്ക്, സഹോദരങ്ങൾക്ക്, കൂടെയുള്ളവർക്ക് ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കുക, പണം കൊടുക്കുക, അത് രണ്ടാമത്തെ കാര്യമാണ്. സ്നേഹം കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സ്നേഹം കൊടുക്കാൻ പറ്റാഞ്ഞിട്ട് പണം കൊടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്തതുകൊണ്ടോ ഒരു കാര്യം ഉണ്ടാവില്ല. സ്നേഹമാണ് പ്രധാനപ്പെട്ടത്. ഇനി ഈ സ്നേഹം മര്യാദയ്ക്ക് പ്രകടിപ്പിക്കാൻ പറ്റിയില്ലെങ്കിലും അത് അത്ര പ്രശ്നമുള്ളൊരു കാര്യമല്ല. എവിടെയെങ്കിലുമൊക്കെ വെച്ച് നമ്മളുടെ ഉള്ളിൽ കിടക്കണ സ്നേഹം അവർ തിരിച്ചറിഞ്ഞോളും. പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നല്ല പറയണത്, പ്രകടിപ്പിക്കാൻ പറ്റാതെ പോകുന്നവരുണ്ട്. അതിനേക്കാളും പ്രധാനപ്പെട്ടത് ഉണ്ടാവുക എന്നുള്ളതാണ്. സ്നേഹം ഉള്ളിലെങ്കിലും ഉണ്ടാവുക എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.